Hi friends, Kerala P S C exam ടോപ്പറിൻ്റെ പുതിയ ക്ലാസ്സിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കുന്നത് വി ഒക്ക് അനുബന്ധിച്ച് കറണ്ട് അഫയേഴ്സുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യങ്ങളാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ ആദ്യത്തെ ചോദ്യം നോക്കാം. രാമചന്ദ്രൻ കടന്നപ്പള്ളി തുറമുഖം, മ്യൂസിയം, പുരാവകുപ്പ് വകുപ്പ് മന്ത്രിയാണ് രാമചന്ദ്രൻ കടന്നപ്പള്ളി. രാമചന്ദ്രൻ കടന്നപ്പള്ളി നോക്കുന്ന വകുപ്പുകളാണ് തുറമുഖം, മ്യൂസിയം, പുരാവസ്തു വകുപ്പ്. അടുത്ത ചോദ്യം, Doctor V K Ramachandran vice ചെയർമാനാണ് Planning Board of Kerala. Kerala Planning ബോർഡിൻ്റെ വൈസ് ചെയർമാനാണ് ഡോക്ടർ വി കെ രാമചന്ദ്രൻ. ആദ്യമേ തന്നെ നിങ്ങളൊരു റിക്വസ്റ്റ് ഉണ്ട്, ഇതുവരെ Kerala P S C exam topper എന്ന ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ please subscribe and press bell icon for for all new video notification. Justice T R Ramachandran നായരാണ് chairman Kerala Administrative Tribunal. Administrative Tribunal കേരളയുടെ ചെയർമാനാണ് justice T R Ramachandran Nair. Just justice C N Ramachandran നായരാണ് ചെയർമാൻ പത്താം ശമ്പള കമ്മീഷൻ്റെ. പ്രത്യേകം ശ്രദ്ധിക്കുക, Justice T R Ramachandran Nair Kerala Administrative ട്രൈബ്യൂണലിൻ്റെ ചെയർമാനാണ്. എന്നാൽ ജസ്റ്റിസ് സി ആർ രാമചന്ദ്രൻ നായർ പത്താം ശമ്പള കമ്മീഷനതിൻ്റെ ചെയർമാനാണ്. ഡോക്ടർ എ രാമചന്ദ്രൻ വൈസ് ചാൻസലറാണ് കുഫോസ് യൂണിവേഴ്സിറ്റിയുടെ. ഡോക്ടർ എ ചെമ്പ രാമചന്ദ്രൻ നായർ വൈസ് ചാൻസലറാണ്, പ്രത്യേകം ശ്രദ്ധിക്കുക. അരുണാചൽ പ്രദേശ് ഗവർണറാണ് B D Mishra. B D മിശ്രയാണ് Arunachal Pradesh governor. Director General of B S F ആണ് Rajinikanth Mishra. Director General of B S F, Border Security ഫോഴ്സിൻ്റെ ഡയറക്ടർ ജനറലാണ് രജനീകാന്ത് മിശ്ര. പ്രധാനമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറിയാണ് നൃപേന്ദ്ര മിശ്ര. നൃപേന്ദ്ര മിശ്രയാണ് പ്രധാനമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി. പ്രധാനമന്ത്രിയുടെ അഡീഷണൽ പ്രിൻസിപ്പൽ സെക്രട്ടറിയാണ് പി കെ മിശ്ര. പ്രധാനമന്ത്രിയുടെ അഡീഷണൽ പ്രിൻസിപ്പൽ സെക്രട്ടറിയാണ് പി കെ മിശ്ര. രണ്ടായിരത്തി പതിനെട്ട് B C Roy National Award ജേതാവാണ് ഡോക്ടർ ബി കെ മിശ്ര. രണ്ടായിരത്തി പതിനെട്ട് B C Roy National Award ജേതാവാണ് ഡോക്ടർ ബി കെ മിശ്ര. അപ്പോൾ ഇപ്പോൾ പറഞ്ഞ എല്ലാ കറണ്ട് അഫയേഴ്സിൻ്റെയും ഉത്തരം മിശ്രയാണ്, പക്ഷേ ഓരോരുത്തരും വ്യത്യാസമുണ്ട്, പ്രത്യേകം ശ്രദ്ധിച്ച് പഠിക്കേണ്ടതാണ്.
Thank you friends, thank you for watching Kerala P S C Exam Topper. നിങ്ങൾ ഇതുവരെ Kerala P S C Exam Topper എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ please subscribe and support me. ഞാൻ ഈ ചാനലിൽ റെഗുലറായി പി എസ് സിയുമായി ബന്ധപ്പെട്ട വീഡിയോസ് അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ പ്ലീസ് പ്രസ് ലൈക്ക് ബട്ടൺ, ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ please press dislike button also. ഈ വീഡിയോയെ പറ്റിയുള്ള നിങ്ങളുടെ കമൻസ് കമൻറ്റ് കോളത്തിൽ രേഖപ്പെടുത്താവുന്നതാണ്. അതുപോലെ തന്നെ ഈ വീഡിയോയുടെ ലിങ്ക് പി എസ് സിക്ക് പ്രിപ്പയർ ചെയ്യുന്ന നിങ്ങളുടെ മറ്റു ഫ്രണ്ട്സിന് അയച്ചു കൊടുക്കാൻ മറക്കല്ലേ. Thank you.